നേരിൻ്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രത്യേകത, ഇത് 100-ാമത്തെ എപ്പിസോഡാണ്. നേരിൻ്റെ വഴികൾ കേൾക്കുകയും നല്ല അഭിപ്രായങ്ങൾ കൈമാറുകയും ചെയ്ത ബഹുമാന്യരായ ശ്രോതാക്കളോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നത്തെ എപ്പിസോഡും നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ എന്നാത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ ജീവിതത്തിൽ ഏതെല്ലാം തൊഴിലുകൾ ചെയ്യുന്നവരാണ്. എല്ലാ തൊഴിലിനും അതിൻ്റേതായ മാഹാത്മ്യമുണ്ട് എന്നതാണ് സത്യം. ഒരു തൊഴിലും ഒന്നിനേക്കാളും ചെറുതല്ല. രണ്ട് തൊഴിലുകൾ തമ്മിൽ താരതമ്യം ചെയ്ത് ഞാൻ ചെയ്യുന്നത് നിസ്സാരമാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. എല്ലാറ്റിനും അതിൻ്റേതായ മഹത്വമുണ്ട്. ആ മഹത്വം തിരിച്ചറിയുമ്പോൾ നമ്മുടെ പ്രവൃത്തികളും തൊഴിലുകളുമൊക്കെ സന്തോഷത്തോടെ ചെയ്യുവാൻ നമുക്കിടയാകും. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയത്. ആ പ്രതിസന്ധിയുടെ നടുവിൽ അവിടുത്തെ തൊഴിലാളികൾ സഹകരിക്കുവാൻ തയ്യാറായിരുന്നില്ലെങ്കിൽ ഒരിക്കൽ പോലും ആ യുദ്ധങ്ങൾ ജയിക്കുവാൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കൽക്കരി ഖനികളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളികളുടെ നിസ്സഹകരണ മനോഭാവമാണ്. സത്യത്തിൽ തണുപ്പുള്ള ആ കാലാവസ്ഥയിൽ ഇംഗ്ലണ്ടിനെ മുന്നോട്ട് നയിക്കുവാൻ കൽക്കരി അത്യന്താപേക്ഷിതമായിരുന്നു. കൽക്കരി ഇല്ലെങ്കിൽ യാതൊരു പ്രവൃത്തിയും നന്നായിട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് വിൻസ്റ്റൺ ചർച്ചിൽ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിന് മനസ്സിലായി. അതുകൊണ്ട് വിൻസ്റ്റൺ ചർച്ചിൽ അവിടെയുള്ള ഖനി തൊഴിലാളികളുമായി സംസാരിച്ചു. ആവേശഭരിതമായ വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ വാക്കുകൾ ഹർഷാരവത്തോടെ അവർ സ്വീകരിപ്പാനിടയായി. അതുമാത്രമല്ല, ഖനിത്തൊഴിലാളികളുടെ ലീഡർഷിപ്പിനെ വിളിച്ച് അവരുമായി ഒരു പ്രത്യേക മീറ്റിംഗ് നടത്തുവാനും വിൻസ്റ്റൺ ചർച്ചിൽ തയ്യാറായി. അദ്ദേഹം അവരോട് പറഞ്ഞ വളരെ മനോഹരമായ ചില വാക്കുകളുണ്ട്. ഈ യുദ്ധത്തിൽ നമ്മൾ തീർച്ചയായും ജയിക്കും. ഈ യുദ്ധം ജയിച്ചതിന് ശേഷം അടുത്ത തലമുറ നമ്മോട് ചോദിക്കും, നിങ്ങൾ എങ്ങനെയാണ് ഈ യുദ്ധം ജയിച്ചത്, എങ്ങനെയാണ് യുദ്ധം ജയിച്ചത് എന്ന് നമ്മുടെ തലമുറകൾ ചോദിക്കുമ്പോൾ ഈ രാജ്യത്തുള്ള എല്ലാ തൊഴിലാളികൾക്കും പറയുവാൻ കഴിയുന്ന ചില ഉത്തരങ്ങളുണ്ട്. ചില ആളുകൾ പറയും, ഞങ്ങൾ യുദ്ധത്തിൽ വിവിധ പ്രവർത്തികളിൽ ഏർപ്പെട്ടു, ഞങ്ങൾ ഫൈറ്റർ പ്ലെയിനുകൾ പറത്തി. ചില ആളുകൾ പറയും, ഞങ്ങൾ നാവികരായിരുന്നു. മറ്റു ചില ആളുകൾ പറയും, ഈ രാജ്യത്തെ വിവിധ തൊഴിലുകളിൽ വളരെ സന്തോഷത്തോടുകൂടെ രാജ്യത്തിനു വേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചു. ചില ആളുകൾ പറയും, ഞങ്ങൾ യുദ്ധമുന്നണിയിൽ ധീരതയോടെ പോരാടി. കൽക്കരി ഖനികളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളായ നിങ്ങൾക്കും വളരെ ആവേശത്തോടെ അഭിമാനത്തോടെ പറയാൻ കഴിയും, ഇംഗ്ലണ്ടിനു വേണ്ടി കൽക്കരി ഖനികളിൽ അഹോരാത്രം ഞങ്ങൾ കഠിനാധ്വാനം ചെയ്തു. അതിൻ്റെ അനന്തരഫലമാണ് ഈ രാജ്യത്തിന് ലഭിച്ച ഈ ശ്രേഷ്ഠമായ വിജയം. തലമുറകൾക്ക് കൈമാറിക്കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സംഭാവനകൾ. ഒരു തൊഴിലും ഒന്നിനേക്കാളും ശ്രേഷ്ഠമല്ല. ഏതൊരു തൊഴിൽ ചെയ്യുമ്പോഴും ആവേശത്തോടും നല്ല സമർപ്പണത്തോടും സന്തോഷത്തോടും കൂടെ ചെയ്യുവാൻ മനസ്സുണ്ടാകുമ്പോഴാണ് വിജയത്തിലേക്ക് എത്തുവാൻ കഴിയുന്നത്. ഏത് തൊഴിലാണെങ്കിലും അതിനെ സ്നേഹിക്കണം. നമുക്ക് വേണ്ടി മാത്രമല്ല, ഒരു സമൂഹത്തിന് വേണ്ടി കൂടിയാണ് നമ്മൾ അധ്വാനിക്കുന്നത്. അതുകൊണ്ട് ആരെയും ഒരു തൊഴിലിൻ്റെ പേരിൽ ചെറുതായി കാണണ്ട. എല്ലാറ്റിനും അതിൻ്റേതായ മഹത്വമുണ്ട്. ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ആർക്കും നമ്മെ തോൽപ്പിക്കാൻ കഴിയില്ല. വിഘടിച്ചു പോയാൽ നമ്മെ തോൽപ്പിക്കുവാൻ 100 വഴികളുണ്ടാകും. അതുകൊണ്ട് നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ നന്നായി ഏറ്റവും ശ്രേഷ്ഠമായ നിലയിൽ സമൂഹത്തിനു വേണ്ടി ചെയ്തെടുക്കുവാൻ നമുക്കിടയാകട്ടെ. അങ്ങനെയുള്ള പ്രവർത്തികളെ ഈ ലോകം ആദരിക്കുമെന്ന് മാത്രമല്ല, ഈശ്വരൻ്റെ കടാക്ഷവും കരുതലും നമ്മുടെ മേലുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ഏറ്റവും നന്നായി ചെയ്തെടുക്കുവാൻ ഈശ്വരൻ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ നിർത്തുകയാണ്. നാളത്തെ തലമുറയ്ക്ക് മാതൃകളായി തീരാം. ആവേശം പതറുന്ന, ആവേശം വിതറുന്ന ഒരു നല്ല തൊഴിലാളിയായി ഈ ലോകത്തിൽ ദൈവത്തിന് വേണ്ടി നിൽക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ.